ഏറെ പേരും ഹൗസ് ബോട്ട് കാണുകയും അതിനെക്കുറിച്ച് കേൾക്കുകയും ചെയ്തിരിക്കും. എന്നാൽ ഹൗസ് ബോട്ട് പോലൊരു വീട് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉത്തരം ഇല്ലെന്നാകുമല്ലേ? എങ്കിൽ ഹൗസ് ബോട്ട് പോലൊരു വീടുണ്ട്. അതാണ് കിഴക്കേ മുറിയിലെ ഒ വി രാജേഷും കുടുംബവും താമസിക്കുന്ന വഞ്ചി വീട്. ഹൗസ് ബോട്ട് എന്ന് പറഞ്ഞാൽ രാജേഷിന് ജീവനാണ്. അതിനാൽ തന്നെയാണ് തന്റെ സ്വപ്നഭവനത്തിന് രാജേഷ് ഹൗസ് ബോട്ട് മാതൃക തെരഞ്ഞെടുത്തത്. ഇത് പറഞ്ഞപ്പോൾ നാട്ടുകാരിൽ ചിലർ വട്ടാണെന്ന് പരിഹസിക്കുകയും സാധാരണ വീട് വയ്ക്കുന്നതിനേക്കാൾ ചെലവ് കൂടുമെന്ന് പറയുകയും ചെയ്തു. എന്നാൽ പിന്മാറാൻ രാജേഷ് ഒരുക്കമായിരുന്നില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കിടയിൽ എട്ടു വർഷങ്ങളെടുത്ത് ഒരു വഞ്ചി വീട് പണിതു.
ആദ്യം ഒരാൾ ചെന്ന് ഇങ്ങനെ ഇത് വെറുതെ മറ്റു പൈസ കളയാനല്ലേ നല്ല ഉണ്ടായിരുന്നു. ഞാൻ പ്രശ്നമില്ല, നമുക്കൊരു വീട് വേണ്ടേ, വീടിൻ്റെ വീടിൻ്റെ മോഡലിനായിക്കോട്ടെ എന്നുള്ള ഒന്ന് ചെയ്തതാണ്. അത്ര താല്പര്യത്തിൽ നമുക്ക് ആദ്യമായിട്ട് നമ്മൾ അനുഭവം നമ്മൾ വീട് തന്നെ ഉണ്ടാക്കി. അതിൻ്റെ ഹള്ള് മാത്രമേ ആലപ്പുഴയിൽ നിന്ന് കൊണ്ടുവന്നുള്ളൂ, ബാക്കി പണിയെല്ലാം ഇവിടുന്ന് ചെയ്തതാണ്. അത് ആവേശം, അതൊരു നല്ലൊരു ആഗ്രഹം. നമ്മൾ സ്ഥിരമായിട്ട് ഞാൻ ശമ്പളമൊന്നുമില്ല, സ്ഥിരമായിട്ട് ബോട്ടിൽ പോയിക്കൊണ്ടാണ്. പിന്നെ പിന്നീട് അതിപ്പോൾ ഞാൻ ബോട്ടിൽ തന്നെ ഡ്രൈവിങ് പഠിച്ചു. പിന്നീട് പിന്നെ സ്ഥിരമായി ഞാൻ ഞാൻ തന്നെ ഓടിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ചെത്ത് പൂർണ്ണമായും ഒഴിവാക്കി ആ സമയത്ത്. പിന്നെ ബോട്ടിൽ തന്നെ ആയി. പിന്നെ അവർ കുറേ കഴിയുമ്പോൾ ഒരു ബോട്ട് കൊടുത്തു.
ഇപ്പോൾ രാജേഷും കുടുംബവും പുതിയ വഞ്ചി വീട്ടിലാണ് താമസം. അണിയവും അമരവുമടക്കം ഒറ്റ നോട്ടത്തിൽ അസൽ ഹൗസ് ബോട്ട് തന്നെ. രണ്ടായിരത്തൊമ്പതിൽ രാജേഷിന്റെ ജ്യേഷ്ഠൻ കൃഷ്ണൻ ആലപ്പുഴയിൽ നിന്ന് സ്വകാര്യ വ്യക്തിയുടെ ഹൗസ് ബോട്ട് കൊണ്ടുവന്ന് തേജസ്വിനി പുഴയിൽ സഞ്ചാരികളുമായി യാത്ര നടത്തിയിരുന്നു. അന്ന് തെങ്ങുചെത്ത് തൊഴിലാളിയായിരുന്ന രാജേഷ് ദിവസവും ഹൗസ് ബോട്ടിലെത്തും. ആദ്യം തോന്നിയ കൗതുകം പിന്നീട് വലിയ ഇഷ്ടമായി മാറി. അന്നു മുതൽ ഒരു ഹൗസ് ബോട്ട് സ്വന്തമാക്കുക എന്നുള്ളത് രാജേഷിന്റെ ആഗ്രഹമായിരുന്നു. എന്നാൽ അതിന് കഴിഞ്ഞില്ല. ഇതിനിടെ സ്വന്തമായൊരു വീട് അത്യാവശ്യമായി വരികയും ചെയ്തു. ഇതോടെയാണ് ഹൗസ് ബോട്ടിന്റെ മാതൃകയിൽ വീടൊരുക്കാൻ തീരുമാനിച്ചത്.
ഇത് കൊടുത്ത പാടനെ നമുക്കൊരു ആഗ്രഹമുണ്ട്, എന്തോരം ബോട്ട് വാങ്ങണമായിരുന്നു. പക്ഷെ അതിന് ഇതിൽ തുകയായതുകൊണ്ട് വാങ്ങാൻ പറ്റില്ല. അങ്ങനെ അത് നീണ്ടു നീണ്ടു പോയി. പിന്നെ ആൾക്കാർ നമ്മളെ സുഹൃത്തുക്കളും പറഞ്ഞു, നമ്മുടെ നാട്ടിലാണ് ആദ്യം ബോട്ട് വന്നത്, നമ്മുടെ നാട്ടിൽ നമുക്കൊരു ബോട്ട് വേണ്ടേ, ഉണ്ടാക്കണ്ടേ. അങ്ങനെ നമ്മളെ സുഹൃത്തുക്കളിലും കൂടി നമ്മൾ ആലപ്പുഴ എന്നൊരു ബോട്ട് അവിടെ കുറേ ടൈം എടുത്തു. പിന്നെ ഇത് ഫുള്ളായി ഫിനിഷായിട്ടേ കൂടി കൂടാൻ പറ്റുന്നില്ല ഇതിലേക്കെത്തി, ഇങ്ങനെ മോഡലാക്കിയതുകൊണ്ട്.
മനസ്സിൽ മായാതെ കിടന്നിരുന്ന ഹൗസ് ബോട്ട് എന്ന മോഹത്തിലേക്ക് ഏതാനും സുഹൃത്തുക്കളോടൊപ്പം ചേർന്ന് പിന്നീട് രാജേഷ് എത്തുകയും ചെയ്തു. ഒന്നര വർഷം മുമ്പ് രാജേഷും സുഹൃത്തുക്കൾ സ്വന്തമാക്കിയ ഹൗസ് ബോട്ട് ലേക്ക് പാലസ് എന്ന പേരിൽ നീറ്റിലൊഴുകുന്നുണ്ട്. E T V Bharat, Kasaragod.